ഹായ്, അപ്പോൾ എല്ലാവരും ഹാപ്പി അല്ലേ? ആ, അങ്ങനെ എൻ്റെ കല്യാണത്തിൻ്റെ മദനവെപ്പ് ദിവസമാണിന്ന്. ഓൾറെഡി ബാച്ചിലേഴ്സ് പാർട്ടിയുടെ വിശേഷങ്ങളൊക്കെ ആ, നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മധുരം വെപ്പിൻ്റെ വിശേഷം തുടങ്ങുന്നതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാര്യം എൻ്റെ സിസ്റ്റർ, അതായത് എനിക്ക് രണ്ട് സിസ്റ്റേഴ്സാണ്. ബാച്ചിലേഴ്സ് പാർട്ടി കൊച്ചുമോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എൻ്റെ ആ, ഒരു പെങ്ങളവൾ യു പിയിലാണ്. ലീവിന് ഇന്ന് രണ്ടാം തീയതി മധുരം വെപ്പിൻ്റെ ഈ ദിവസമാണ് അവൾ വീട്ടിലേക്ക് ഇപ്പോൾ എത്തി. ഞാനിപ്പോൾ ടൗണിൽ പോയേക്കുമായിരുന്നു, ഞാൻ തിരിച്ചു വന്നു. അവരിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അളിയനുണ്ട്, ആ, അതേപോലെ തന്നെ നമ്മുടെ കുഞ്ഞ് നമ്മുടെ പൊന്നൂട്ടനുണ്ട്. അപ്പം അവനെ കാണാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അളിയൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീട്ടിലേക്ക് എത്തിക്കൊള്ളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കൊച്ചു ആ, കൊച്ചുമോൾ ഇപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് അവർ എത്തിയെന്ന് പറഞ്ഞു, വീട്ടിലേക്ക് എത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ ബിഗ് ബോസിൽ നിന്ന് അന്ന് ഞാൻ വന്ന സമയത്ത് പൊന്നൂട്ടൻ ഉണ്ടായിരുന്നു. പക്ഷെ അവനെ ആ, കൊ- ആ, ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ അവർ തിരിച്ചു പോയി. അന്ന് പൊന്നൂട്ടൻ വളരെ പൊടിയാണ്. അപ്പോൾ അവനായിട്ടുള്ള വീഡിയോസൊക്കെ ഇതിനു മുമ്പ് ഞാൻ ആ, എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അവനെ കാണാനാണ് എനിക്ക് ഏറ്റ- ഞാൻ ഈ കല്യാണത്തിന് ഏറ്റവും കൂടുതൽ ഞാൻ വെയിറ്റ് ചെയ്യുന്നത് അവനെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവനവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്തേക്കൊന്ന് ആ, പോകാൻ വേണ്ടി പോവാണ്. അവനെന്നെ കാണുമ്പോഴത്തേക്കും കുറേ നാളുകൾക്ക് ശേഷമാണല്ലോ ഇപ്പോൾ എന്നെ കാണുന്നേ, കുറച്ചുകൂടെ വലുതായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കോളൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്കിളെ അങ്കിൾ എന്നൊക്കെ അവൻ വിളിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ആ, അങ്ങോട്ടൊന്ന് പോയിട്ട് അവനെ ഞാൻ കാണട്ടെ കേട്ടോ. ആ ആ വിശേഷം എന്തായാലും ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാം. കാരണം ആ, എൻ്റെ കല്യാണത്തിന് ഏറ്റവും കൂടുതൽ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന മൊമെന്റ്സിൽ ഒന്നാണ് ആ, പൊന്നൂട്ടനെ കാണുക എന്നുള്ളത്. അവൻ്റെ അടുത്തോട്ട് പോവാം. ഓക്കെ. ഹയ്യോ, ഇതാരാണ് ഇരിക്കുന്നത്? ഏ ആരാണിത്? പിടിച്ചേ. അതെ, ആ നിക്ക് നിക്ക് ഒരു ഒരു പിടിച്ചേ. ആരാണ് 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 ചിന്തോടുക്കുട്ടൻ? ഏ ആരാണ്? അയ്യോ, അങ്ങളെ ചുന്ദരക്കുട്ടൻ എന്തേ? ആ ആ, അങ്ങളെ ചുന്ദരക്കുട്ടൻ എന്തേ? അങ്കിൾ അങ്കിളുടെ ആരാ? അങ്കിളുടെ ആരാ? മോ- അങ്കിളുടെ മോനെന്തേ? അങ്കിളുടെ മോനെന്തേ? ഏ അഞ്ചോ ഉമ്മാ. ചുന്ദടി എന്ത് പറ്റി? ഏ എന്ത് വേണം? ഏ ഇത് വേണോ? ഏ ഇത് വേണോ പൊന്നുട്ടന്? ബാ. ഓ ഇരിക്കുവാ. നമുക്ക് ഉടുപ്പൂരാ, ഉ- ഉടുപ്പൂരാ ഇത് ഊരാ. ആ കുളി.
കുളിക്കാൻ പോവാ,
ആ ആ ആ ആ
കുളിക്കാൻ പോവാന്ന്.
എന്ത് പറ്റി? എന്ത് പറ്റി?
പിറ്റല്ല പിറ്റല്ല മമ്മി ഊരാ.
എന്ത് പറ്റി? ഏ മുടി വെട്ടി, മുടി വെട്ടി.
മുടി വെട്ടി കരഞ്ഞല്ലേ? ആ കരഞ്ഞു കൂവി കരഞ്ഞു കൂവി ബഹളം വെച്ചു.
കരഞ്ഞാ പൊന്നൂട്ടാ മുടി വെട്ടിയപ്പാ? എന്തിനാണ് പൊന്നൂട്ട കരഞ്ഞത്? ഏ മുടി വെട്ടിനാ കരഞ്ഞത് എന്റെ ചുണ്ടടി കുട്ടൻ? അങ്ങളുടെ കുട്ടൻ എന്താ ചുന്തടി കുണ്ടടി ചുന്തടി. അങ്കിൾ എന്തിനാ കുഞ്ഞു വന്നേക്കുന്നേ? അങ്കിൾ എന്തിനാ വന്നേ? പറ, അങ്കിൾ എന്തിനാ വന്നേ? ഏ കല്യാണം എന്താണ്?
അങ്കിളിന് എന്തിനാ വന്നയാ? അതൊക്കെ കൊറേ തവണ പറഞ്ഞു.
കല്യ ആ
അങ്കിൾ എന്തിനാ വന്ന? അങ്കിളിന്റെ എന്തിനാ വന്നത്?
ഏ ആ അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
അവിടെ ഇരിക്കാം.
ആ ദേ കല്യാണത്തിന് എന്തൊക്കെയാ?
അല്ലെ, അങ്കിളിന്റെ എന്തിനാ വന്നത്? ഏ എന്ത് കൂടാനാ വന്നത്?
ആ ബും, ബും.
ചോദിച്ചപ്പടോ.
ആ പോവാം നമുക്ക്.
ഏ അങ്കിൾ ആരെയാ കല്യാണം കഴിക്കുന്നത്?
പോ അങ്കിൾ ആരെ കല്യാണം കഴിക്കുന്ന ആരെ?
എന്തോ പറ്റി? ഇല്ല, ഒന്നുമില്ല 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 ഒന്നും ചുണ്ടക്കൂട്ടനൊന്നുമില്ല. എന്ത് പറ്റി? വ്ളോഗാണേ, അത് നോക്കിക്കോ. ആ അപ്പൊ രേഷ്മ വന്നിട്ടുണ്ട്. അപ്പൊ എന്റെ മൂത്ത പെങ്ങളുമായി ഇളയ പെങ്ങളുമായി. എടി ചുന്തടി, എടി ചുന്തടി, എടി ചുന്തടി പെണ്ണി ഇങ്ങോട്ട് നോക്കിക്കടി കള്ളി. പോവാം പോവാം പോവാം, വണ്ടിയെ പോവാം നമുക്ക്. ഏ കാറ് വേണോ പൊന്നൂട്ടിന്?
കാറ് വേണോന്ന് പറഞ്ഞായിരുന്നേട്ടായി.
കാറിൽ പോണം നമുക്ക്. ഏ കാറിൽ പോവാം, കാറിൽ പോവാം.
കാറിൽ പോവാം.
ഏ എന്തോ ഇല്ല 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 ഇല്ല, ബാ ബാ അങ്കിളെടുക്കാം അങ്കിളെടുക്കാം.
പിന്നെ എങ്ങനെ പോണം?
ഉണ്ട് ആടാണ് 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 എന്നെ ചുന്തടി കൂടെ കരയിപ്പിച്ചത്. ആടാണ് ആടാണ്, ഇവളാണ് ഇവളാണ് ഇവളാണ്. അടി കൊടുക്കാം നമുക്ക് ആ കൂട്ടര്. ഏ കരയണ്ട എന്നെ ചുന്തടി കൂടെ എന്താണ് കരയണം? പൊടി പൊടി പൊടി. ആ അടി കൊടുത്തിട്ടുണ്ടേ, മതിയാ? പോക്ക അങ്കിള്, പൊക്കട്ടെ പൊക്കട്ടെ പൊക്കട്ടെ. Ready one two ready one two. Smile, ഒരു സ്മൈൽ കൊടുത്തിട്ട് സ്മൈൽ കൊടുത്തേ. സ്മൈൽ സ്മൈൽ സ്മൈൽ. ഏറ്റവും കടിക്കും. എന്ത് പറ്റി? എവിടെ പോണം?
കാർ
കാറ് പുറത്തുണ്ട്. ആ കാറ് വേണം പൊന്നൂട്ടിന്. ഏ കുളിച്ചിട്ട് കാറി പോവാം നമുക്ക്. ഏ കുളിച്ചിട്ട് കാറി പോവാം.
കുളിച്ച് കഴിയുമ്പോ കാറിൽ കൊണ്ടുപോകാവേ.
എന്ത് പറ്റി? ഏ എന്തോ ചുണ്ടടി ഇവിടെ നിൽക്കി നോക്കട്ടെ.
എവിടെ പോണം കുഞ്ഞിന്?
എന്ത് പറ്റി? ഏ എവിടെ പോണം?
സ്കൂട്ടിയില്ലേ? ആ സ്കൂട്ടി പോവാം.
സ്കൂട്ടിയിൽ പോണാ?
ആ
സ്കൂട്ടിയിൽ പോണാ പൊന്നിന്? ഏ കൊണ്ടുപോവാം കേട്ടാ.
എന്തോ സ്കൂട്ടറിൽ പോവാ.
ചിറ്റേ സ്കൂട്ടിയിൽ പോവാം.
എങ്ങനെ പോണം നമ്മള്?
സ്കൂട്ടിയിൽ
സ്കൂട്ടി എങ്ങനെ ഓടിക്കും?
കടയുടെ എന്തിനാണ് ചൊറിയുന്നുണ്ട്?
അത് മുടി മുടിയുണ്ട് മുടി.
ബാ ബാ ബാ, കുളിക്കാം ബാ, കുളിക്കാം കുളിക്കാം ബാ. അളിയൻ വന്നില്ലേടി?
അവര് വൈകുന്നേരം വരും.
അതിനടുത്തുള്ള എങ്ങനെയുണ്ടായിരുന്നു നിങ്ങൾ വന്നത്?
നിലത്തിരുന്നൊക്കെ നിലത്തൊക്കെ ഇരുന്നാ വന്നത്.
ഏ ആണല്ലേ?
അതിൽ വെയിറ്റിംഗ് ലിസ്റ്റ് ക്യാൻസൽ ആയില്ലേ? എ സിയിൽ കിട്ടിയില്ല.
ആ ഇവർ വന്നപ്പോഴത്തേക്ക് ഇവർക്ക് ഒരു ട്രെയിൻ ക്യാൻസലായി പോയിട്ടുണ്ടായിരുന്നു.
സ്ലീപ്പറിൽ നിലത്തിരുന്നു.
അപ്പോൾ ട്രെയിൻ ക്യാൻസലായി പോയപ്പോഴത്തേക്കും ആ പാട് പെട്ടുപോയി. വരാനായിട്ട് രണ്ട് ദിവസം ഇവർക്ക് ട്രെയിനകത്ത് വന്നപ്പോഴത്തേക്കും ഇവനെ പല സിസ്റ്റേഴ്സിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചല്ലേ സൈഡിൽ.
ആ സൈഡിൽ സീറ്റ് കിട്ടിയിട്ട് അങ്ങനെ കിടന്നു.
ഇവന് കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ ഇവർ പെട്ടുപോയി.
നൈറ്റ് സീറ്റില്ല, കൺഫേം ആയില്ലായിരുന്നു അത്.
കാരണം ഇവർ ട്രെയിനിൽ സീറ്റില്ല. അപ്പോൾ ഇവർ നിലത്തൊക്കെ ഇരുന്നൊക്കെയാണ് വന്നത്. തൽക്കാലായിരുന്നു, പക്ഷെ അത് കൺഫേം ആയി, വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ആ പാട് പെട്ടുപോയി. ഇവര് നല്ല രീതിയിൽ പെട്ട് അക്ഷരമാണ് വന്നേക്കുന്നത്. പക്ഷെ എൻ്റെ പൊന്നൂട്ടൻ ചുണ്ടയുടെ കുട്ടി ഇവിടെ ചിന്നോടി കുളിക്കാം നമുക്ക്, ബാ കുളിക്കാം. കുച്ചണ്ടേ അടി കള്ളി നിനക്ക്? കുച്ചണ്ടേ അടി പെണ്ണേ? കുച്ചണ്ടേ? ഏ കുച്ചണ്ടേ? ഏ ഇച്ചിച്ചയാണോ? കുച്ചണ്ടേ നമുക്ക്?
പറഞ്ഞോടുത്തേ.
പൊന്നോട്ട് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയതേ.
അങ്ങോട്ട് വെയിലാണ്, വെയിലാണ്, ഇങ്ങോട്ട് ഇറങ്ങും.
അത് ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ. കുഞ്ഞ എങ്ങനെയാ വന്ന പൊന്നൂട്ടൻ?
വാവ എങ്ങനെ വന്നേന്ന്,
എങ്ങനെയാ വന്നേ? ഏ
എങ്ങനെ വന്നേന്ന് പറഞ്ഞു കൊടുത്തേ.
അല്ല അതൊക്കെ ചെയ്യാം. ഇങ്ങോട്ട് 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 നോക്കി, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട്.
ദേ, വാവ എങ്ങനെയാ വന്നേന്ന് എങ്ങനെയാ?
ചുണ്ടടി എടി ചുണ്ടടി കള്ളി, എങ്ങനെയാ വന്നേ? ട്രെയിനിലാണോ വന്നേ പൊന്നൂട്ടൻ? ആ പിന്നെ ഇതിലാണോ വന്നത്? ആരാ ഓടിച്ച വണ്ടി? വാവയാണോ ഓടിച്ചത്? വാവ ഇത്രയും ദൂരം ഓടിച്ചാ? ആ ഓടിച്ച്. ഇതെന്താ എന്താ കഴിക്കണം? എന്താ ഇപ്പൊ എന്താ കഴിക്കുന്നത്? എന്താ പൊന്നൂട്ടൻ എന്താ കഴിക്കണേ?
ഏ എന്താ കഴിക്കണ?
എന്തോ കഴിക്കുന്നെന്തോ വാവ, കഴിക്കുന്നെന്തുവാ പൊന്നു?
എന്താ പൊന്നു?
ഇതെന്തുവാ? ഇതെന്തുവാന്ന് കഴിക്കുന്നെന്തുവാ വാവ?
ചോറ്.
ചോറും ഇതെന്തുവാ?
ആ ചോറും അതെന്താ? ചോറും ചിക്കൻ. മണ്ടന മീൻ കാണിച്ച് ചിക്കൻ എന്ന് പറഞ്ഞ് പറ്റിച്ച്.
ചിക്കൻ വേണം.
ആ ചിക്കൻ കൊടുക്ക് കുറച്ച്. ആ മീ
തരാലോ എന്റെ പൊന്നിന് തരാലോ. കണ്ടാ ഞങ്ങള്
ഇഷ്ടമാണ്
ഏ
ഏ
ഇഷ്ടമാണ്.
ഇഷ്ടമാണ് ഇഷ്ടമാണ് ആ ഇഷ്ടമാണ്.
സാമാന് ഹിന്ദിക്കാരൻ.
പറഞ്ഞേ അങ്കിൾ ബോലോ, പറഞ്ഞേ
ദേ അങ്കിളടുത്ത് ഹിന്ദി പറഞ്ഞു, അങ്കിളടുത്ത് കുറച്ച് ഹിന്ദി പറഞ്ഞു.
അങ്ങ് അങ്ങ് പോലും
ഹിന്ദി പറഞ്ഞു ബോലോ അങ്കിൾ ബോലോ. പിന്നെ വേറെന്താ?
തുമ്പോളും
തും ബോലോ. ആ പിന്നെ ടിക്കെ
കൊന്നു.
ടി കോനെ.
ചിക്കൻ
അങ്കിൾ എന്തിനാ വന്നത് കുഞ്ഞ്?
കല്യാണം.
കല്യാണത്തിനാണോ വന്നത്? കല്യാണത്തിന് എന്തൊക്കെ വേണം പൊന്നൂട്ടിന്?
കോട്ട് വേണം, പാൽ വേണം,
ആ കോട്ട് വേണം. ആ എന്ത് വേണം? എന്താ വേണ്ട പറ. ആ കോട്ട് വേണം. പിന്നെ ആ അത് വേറെ അങ്കിൾ, അങ്കിള് പോയി. ആ പറ. ആ കോട്ട് വേണം.
ദേ കല്യാണത്തിന് എന്തൊക്കെ വേണോ അങ്കിള് മേടിക്കണ്ടേ? അങ്കിളിന് പോയി
പറ എന്തൊക്കെ വേണം? കോട്ട്,
പാണ്ടി തോത്തും.
പാന്റ്, തോർത്ത, ഷൂസ്. ആ സോക്സ്.
സോക്സ്.
ഷൂസ് വേണ്ടേ?
ഓയേ അയ്യോ
ഏ എന്തു പറ്റി?
അയ്യോ
വേനെടുക്കുന്ന നടുവേനുണ്ടോ പൊന്നൂട്ടന്?
ദേ
ഏ
അവിടെ ചെല്ല്.
അവിടെ ചെല്ലണ.
ആ
നടുവേനുണ്ടോ പൊന്നൂട്ട നിനക്ക്? നടുവേനുണ്ടോ? ഇത് ആരുടെ ചെരുപ്പ് ഇടുന്നത്? ഇത് ആരുടെ ചെരുപ്പാ?
ബാബ
വാവയുടെ മുത്തശ്ശിയുടെ അത്.
വാവയുടെ ചെരുപ്പാണത്.
ആന്ന്
ഏ
ആ വലുത്
ഇത് ആരുടെ ചെരുപ്പാ ഇത്? പൊന്നു എവിടെ പോവാ?
വെയിലത്ത് വെയിലത്ത് വെയിലത്ത്
വെയില് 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 വാ.
പൊള്ളും പൊള്ളും.
എങ്ങോട്ടാ പോണേ?
ഞങ്ങൾക്ക്
അങ്ങോട്ടാ? എന്തിനാ പോണേ?
വീട്ടിലാണ്
പേടിയാണോ? എന്തിനാ പേടിക്കുന്നത്?
ചിക്കൻ
ചിക്കൻ കൊടുക്ക്, ചിക്കൻ കൊടുക്ക്, ചിക്കൻ കൊടുക്ക്.
ചിക്കൻ മതി.
ഏ ആ കൊടുക്ക്, ചിക്കൻ കൊടുക്ക്.
എന്താ പറയാൻ വന്ന പറ.
പറ, എന്താ പറയാൻ വന്നേ?
ചമ്മാന്ന്
ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
അത് അവൻ ആ ഒരു ഇതുള്ളത് കൊണ്ടമ്മ എന്തെങ്കിലും തന്നെ മാറും.
ഇങ്ങോട്ട്
ഇല്ല
ആ ആ
ഏ പൊള്ളും. ആ പൊള്ളും.
എന്ന ചേച്ചി
ഏ എണ്ണ തേച്ച് കുളിച്ചാ?
എണ്ണ തേച്ചാണ് ഞങ്ങള് കുളിച്ചത്. അപ്പൊ എനിക്ക്
എണ്ണ തേച്ച് കുളിച്ചുകൊണ്ട് പൊള്ളും. നടുവേനുണ്ടോ മുന്നോട്ട്? ബാക്ക് പെയിൻ ഉണ്ടോ?
ഇല്ല.
മാറി, ബാക്ക് പെയിൻ മാറി.
വാവക്ക് നടുവേദന എടുക്കുന്നത് എങ്ങനെയാ?
പാട്ടിന്
രാത്രി ആ
രാത്രി ആ
പാട്ടിന്
ഏ
പാച്ചില്ല, കാറ്റ് വീശാണ്.
കാട്ടി
കാറ്റ് കാറ്റ് വീശുന്നല്ല. ആ കാറ്റ് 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 വീശുന്ന. ആ പിന്നെ വേറെ
തോത്തു
ഏ
സോക്സാ ദേണ്ട ദേ അവത്തെ അവത്തെ സോക്സ് വേണ്ട അവത്തെ
എങ്ങോട്ട് പോയിപ്പോ?
സോക്സ് പിന്നെ ഇടാം.
ഏ ഏ സോക്സ് ആ
വെയിലത്തുനിന്ന് മാറി പോകുമ്പോ തലവേദന എടുക്കും.
തലവേദന എടുക്കത്തില്ല പൊന്നൂട്ടിന്. ഇത് ആരുടെ വണ്ടി? ഇത് ആരുടെ വണ്ടിയാ? ഏ എന്താ പറഞ്ഞേ?
കാട്ടി കാട്ടി പോ
ഏ കാറ്റേ പോ പോ ആ കാറ്റ് പോ പോ.
പോ
ആ പിന്നെ അവിടെ കിടക്കട്ടെ. ആ പൊന്നു വണ്ടി, ഇത് ആരുടെ വണ്ടിയാ?
അവിടെ കൊണ്ട് വെക്കുമോ അത്?
ഇത് ആരുടെ വണ്ടിയാ? ഏ വാവയുടെ വണ്ടിയാണോ?
വാവട.
പതുക്കെ അടിക്കുന്ന നെഞ്ചത്തൊട്ടൊക്കെ.
ചിക്കൻ ചിക്കൻ
ദേ
ആ ഈ വണ്ടി എങ്ങനെ ഓടിക്കുന്നേ? ഈ വണ്ടി എങ്ങനെ ഓടിക്കുന്നേ?
ദേ
അത് കല്ല്,
പള്ളിക്കല്ല് കുഞ്ഞിക്കല്ല്
വലിയ കല്ല്. ആ വലിയ കല്ല്. ആ ഇത് കുഞ്ഞിക്കല്ല്. ആ വലിയ കല്ലും കുഞ്ഞിക്കല്ലും. പിന്നെ വേറെന്തുണ്ട്? ഏ വലിയ കല്ല് കുഞ്ഞിക്കല്ല്. പിന്നെ അതെന്തുവാ?
പേപ്പർ അല്ല ഇല്ല കള്ളി കള്ളി
പേപ്പർ. ആ ഇല്ല ഇല്ല. ആ പേപ്പർ അല്ല. ആ കളഞ്ഞ് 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 കളഞ്ഞ്. ആ
ചിക്കൻ ചിക്കൻ ചിക്കൻ.
ആ ചിക്കൻ ചിക്കൻ ചിക്കൻ. മിടുക്കൻ.
അതെവിടെ കൊണ്ട് വെച്ചേ?
ദേ അങ്കിൾ ആരെ കെട്ടാൻ പോകുന്നേ?
ആ അങ്കിൾ ആരെ കല്യാണം കഴിക്കാൻ പോന്നാ?
അങ്കിൾ ആരെ കല്യാണം കഴിക്കാൻ പോകുന്നേ?
നീലാണ്ടി
Leenu aunty. അയ്യോ മിടുക്കൻ. ഇതാരാ? ആ പോകുന്ന ആരാ? ആ പോകുന്ന ആരാ? ആ പോകുന്ന ആരാ?
ഉമ്മച്ചിക്ക്
ഏ മുത്തച്ചി. ആ മുത്തശ്ശി. ഇതാരാ? ഈ നിൽക്കുന്ന ഈ ഇരിക്കുന്ന ആരാ? ഈ ഇരിക്കുന്ന ആരാ?
ഇച്ച
ചിറ്റ. ഇതാരാ? ഇതാരാ? ഇതാരാ?
അഞ്ചില്
അങ്കിള്. അകത്ത മമ്മി എന്തേ?
ഇവിടെ പോയി.
എവിടെ പോയി?
പൊന്നു അയ്യോ കല്ലെറിയാതാ.
എറിയത് മുന്നോ?
ഏ ചിരി അടിച്ചുണ്ടാടി. അയ്യോ
ബാബേ എല്ലാം അറിയല്ലേ ബാബാ?
അങ്കിള് പഠിക്കും.
വേണ്ട വേണ്ട, എറിയണ്ട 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 എറിയണ്ട.
ഗുഡ് ബോയ് അറിയത്തില്ലല്ലോ.
താഴത്ത് ഗുഡ് ബോയ്. ആ താഴത്ത് താഴത്ത് താഴത്ത്. ആ മിടുക്കൻ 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 മിടുക്കനല്ലേ?
അയ്യ
ഏ നടുവേനുണ്ടോ പൊന്നൂട്ടിന്?
ആണ്
ഏ പൊന്നൂട്ടാ നടുവേനുണ്ടോ? നടുവേന?
ഇല്ല പോകും.
ഏ എവിടെ പോകാൻ പോവാ?
അത് പോകും പോയി.
ഇവിടെ
വെയിലത്ത് പോണ്ട, വെയിലത്ത് പോണ്ട, വെയിലത്ത് കുളിച്ചതാണോ ബാബാ?
വെയിലത്ത് വെയില് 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 വെയില്. തലവേനെടുക്കും തലവേനെടുക്കും തലവേനെടുക്കും. വാ നമുക്ക് ഇങ്ങോട്ട് വാ. ഏ അയ്യോ ഇത് ആരുടെ ചെരുപ്പ് ഇട്ടേക്കുന്ന? ഈ ചെരുപ്പ് ആരുടെയാ?
മുത്തശ്ശിയുടെ.
കുഞ്ഞിന്റെ ചെരുപ്പ് എന്തേ?
ഇല്ലേ ഉണ്ട് പൊന്നെ, ഇല്ലേ ഉണ്ട്.
പൊന്നൂട്ടാ പൊന്നൂട്ടന്റെ ചെരുപ്പ് എനിക്കിതിന് കഴിക്കാൻ ഉണ്ടാക്കിയേക്ക്. കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കിയേക്ക് എനിക്ക്. ആ ചപ്പാ ചപ്പാത്തി മതിയാ?
ദേ ജോച്ചേപ്പയുടെ ഓട്ടോയിൽ പോണ്ടേ?
റൊട്ടിയായാലും മതി. ആ പൊന്നൂട്ടി ഇങ്ങോട്ട് വന്നേ. ഇടിച്ചു ചുണ്ടടി കള്ളി.
ഏ അമ്മമ്മ കഴിച്ചിട്ട്
എവിടെ പോവാ? എവിടെ പോവാ പൊന്നു? എവിടെ പോവാ?
അത് അതിടണ്ട, അതിടണ്ട, അത് അത്
അതിടിയല്ലേ?
അത് വേണ്ട അത് വേണ്ട അത് വേണ്ട.
മുത്തശ്ശിയുടെ മറ്റേ ചെരുപ്പാണ്.
വാ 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 വാ.
അല്ലെ, ആ ചെറുത് കൊച്ചിനുണ്ട്, അതിൽ തന്നെ ഇട്ടോ.
അത് ചെറുതൊന്നും ഇടിയല്ലെന്ന് അവന് വലുതല്ലോ ഇഷ്ടം.
ഒരു പാട്ട് പാടിക്കൊടുത്തേ, ഒരു പാട്ട് പാടിക്കേ. ഇടി കള്ളി, ഒരു പാട്ട് പാടിക്കേ.
ഓ
ഏ
പാർ ഓ പാർ
ഏ
എന്തുവാ?
എന്താ?
ഓ
ആ
ഓ ടു the town, അതാണ് ഉദ്ദേശിച്ചത്.
ആ ആ
വീൽസ് ഓൺ the bus മുഴുവൻ പാട്.
ആ വേറെ
ഇംഗ്ലീഷും മലയാളം.
പാടിക്കേ. ഒരു ഹിന്ദി പാട്ട് പാടിക്കേ, ഒരു Hindi പാട്ട് പാടിക്കേ.
വീൽസ് ഓൺ the bus. ആ കല്ല് കുഴപ്പമില്ല അതെ.
കല്ല് കല്ല് കല്ല്. ആ അതെറിയണ്ട എറിയണ്ട എറിയണ്ട.
Wheels on the bus go,
ഇട്ടേക്ക് താഴത്ത്. ഇച്ചിച്ച. അയ്യേ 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 അയ്യേ.
കുഞ്ഞുകല്ലി
കുഞ്ഞിക്കല്ല് കുഞ്ഞിക്കല്ല്. ആ ആ അങ്കിള്
പാട്ട് പാട്.
പെഞ്ചിലി പെഞ്ചിലി
ഏ ആ ആ അത് വെച്ച് അങ്കിള് താ.
ആ
മിടുക്കൻ. നല്ല വെച്ചേ.
wheels on the bus go പാടിക്കോ ഒന്ന്.
പാട്ട് പാട്.
പാട്ട് പാടിക്കൊടുത്തേ. ആ മതി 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 മതി.
അറിയത്തില്ല പാട്ട്.
ഇനി ഏർക്കണ്ട. ഇച്ചിച്ച അയ്യേ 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 അയ്യേ.
ദേ വാവേ, ഇച്ചിരിയൊക്കെ വീഴുന്നതാ.
പിന്നെ ഇനി ഇനി നമുക്ക് ഇനി അമ്മമ്മ കഴിച്ചിട്ട് നമുക്ക് കല്ലെടുക്കാം പോരെ?
മതി
മതി. ആ നടുവേനുണ്ടോ പൊന്നൂട്ടിന്?
ഇല്ല.
ഇല്ല, നടുവേനൊക്കെ മാറി.
വാവക്ക് കാലുവേദന വരുന്ന എങ്ങനെയാ?
കാണിച്ചു കൊടു.
ഊഫ്, എവിടെ കാല് വേന? എവിടെ?
ഇരിക്കണം ചേട്ടാ, എന്നാ കിട്ടത്തുള്ളൂ.
ഏ ചെരുപ്പിടാൻ പോണ?
ആ ചെരുപ്പ്.
ആ ചെരുപ്പ് കാല് വേന എടുക്കും പൊന്നൂട്ടൻ അല്ലേ?
ആ
ട്രെയിനിൽ ആരെയൊക്കെ കണ്ടു പൊന്നൂട്ടാ? ട്രെയിൻ ട്രെയിൻ എങ്ങനെയാ പോണത്?
ദേ ട്രെയിനിൽ വന്ന കഥ പറഞ്ഞ.
ട്രെയിൻ എങ്ങനെയാ പോണേ? എങ്ങനെ? ആ
ആ ഓ ആയിരിക്കെ.
ചാടണ്ട ചാടണ്ട. ഏ ചാന്ത് കുടഞ്ഞു എന്നെ പാട്ടാണത്.
ഏ
എന്താ പാടണേ? ഏ ഏ
എന്തുവാണോ പറയുന്നത്?
ചുന്താടി കളി ഒരു സ്മൈൽ കൊടുത്തേ. Smile smile. ഏ നാണം. അയ്യോ നാണമാണോ പൊന്നൂട്ടന്? ഏ നാണം വന്നാ? ആ സ്മൈൽ കാണിച്ചതേ. ദേഷ്യം സങ്കടം കാണിച്ചു, സങ്കടം. സാഡ് കാണിച്ചു, സാഡ് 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 കാണിക്കത്തില്ലേ?
ദേ ബാവേ ഹാപ്പി കാണിച്ചേ, ഹാപ്പി.
ഹാപ്പി കാണിച്ചു, ഹാപ്പി.
പാപ്പി കാണിക്കാൻ ചീത്ത കൊച്ചാണ് കേട്ടോ.
എവിടെ പോവാ, എവിടെ പോവാ?
ഇങ്ങോട്ടോ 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ പൊന്നു.
ഇത് ക്യാറ്റിനെ കാണാം വാ.
അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ, എന്നെ കാണണ്ട.
ആ വെച്ചോ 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 വെച്ചോ, അത് വെച്ചോ,
അതെടുത്തോണ്ട് വാ. അതും എടുത്തോ, അതെടുത്തോ വാ.
അത് വെച്ചോ, അത് വെച്ചോ.
മരത്തിൽ
ഏ
കന്നഡ എന്നപ്പ കന്നഡ.
ആ
ആ ചേച്ചിക്ക് വേണ്ട കേട്ടാ, കുഞ്ഞു വെച്ചോ, ഇത് കാണട്ടൊന്ന് വെച്ചേ,
മുത്തശ്ശിക്കില്ല കണ്ണട.
ആ കണ്ണടന്ന് വെച്ചോ പൊന്നൂട്ടാ, ആ കണ്ണടന്ന് വെച്ചേ. ആ മിടുക്ക്. അങ്ങനെയാണ് കണ്ണട വെക്കുന്നത്. ആ ചുപ്പിട്. കണ്ണട എങ്ങനെ വെക്കുന്നേ?
വെച്ച് തരാം, കൊണ്ടുവാ.
ഏ അത് കുടിക്കരുത്. വാ അങ്കിൾ വെച്ചുതരാം, വാ താ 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 അങ്കിൾ വെച്ച് തരാം. അതിനാണ് കണ്ണട ഇവിടെ അല്ലേ അങ്കിൾ? ആ ഇത് വൺ ടു ത്രീ, ഇത് വൺ ടു ത്രീ സ്റ്റാർട്ട്. ആ അത് ഇരിക്കത്തില്ലെന്നല്ലേ. സൂപ്പർ സൂപ്പറേ. ആരുടെ ഇത്? ചിറ്റയുടെയാണോ?
അല്ല, അങ്കിളിന്റെയാ.
പൊന്നൂട്ടൻ്റെ പൊന്നൂട്ടൻ്റെ
ഇങ്ങോട്ട് വന്നേ.
പൊന്നൂട്ടൻ്റെ ആണോ അത്?
മതിയൊന്നും
പൊന്നൂട്ടൻ്റെ ആണോ?
പോരെ?
എന്താണ് പൊന്നൂട്ട, എന്ത് പറ്റി?
അടിക്കണ്ടൊക്കെ പോരെ?
എന്ത് പറ്റി പൊന്നു?
ഇവിടെ നോക്കി, സൈഡ് കുത്തി വീഴണ്ടെന്ന് നോക്കിയത്, ഈ സൈഡ് കുത്തി വീഴണ്ടെന്ന്.
ഇല്ല ഒന്നുമില്ല, ചിറ്റ നോക്കിയതാ, അമ്മയുടെ മുഖം നോക്കിയതാ.
എന്ത് പറ്റി? അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാ? എന്ത് പറ്റി?
മതി മതി മതി.
ഏ
ഇല്ല, നന്നായിട്ട് അവിടെ
ആ ഒരു ശരി
പൊന്നു പൊന്നു ടീക്കെ
ബനിയൻ എന്താ ഇടാത്ത?
കഴിയല.
പൊന്നുട്ടാ
അവൻ വലിച്ചു കയറ്റി താത്തിയിറക്കി.
പൊന്നു പൊന്നു ഇങ്ങ് വന്നേ.
ഞങ്ങളുടെ കഥ പറയുന്നു.
എല്ലാം പറയും, ഭയങ്കര സംസാരമായിട്ട്.
എവിടെ പോവാ?
പോവല്ലെന്ന് പറഞ്ഞില്ലേ?
വാവേ വാവേ
നീ ഇങ്ങോട്ടോ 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 പോലെ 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 വാ. ഏ പൊന്നു പൊന്നു ഇങ്ങ് വാ,
എവിടുന്ന്
വെയിലാണ് മോനെ,
പൊന്നു ഇങ്ങ് വന്നേ.
ചൊറിയും ചൊറിയും
എന്റെ പണ്ട് തെറുപ്പെറുക്കി നടക്കുന്നില്ല.
ഇല്ലാത്ത പിള്ളേരെ.
ഇങ്ങോട്ട് വാ.
മതി.
വാടി. ആ അടിച്ച് ഒരടി വെച്ച് കൊടുത്തേ, ഒരടി വെച്ച് കൊടുത്തേ. ആ അടിച്ച് കുണ്ടി പൊട്ടിക്ക് നമ്മളല്ലേ.
അല്ല.
ആ ആരാണ?
പാവമാണ്.
പാവമാണ്. ആ എന്നാ കുഴപ്പമില്ല,
അടിച്ചു കൊണ്ട് പൊട്ടിക്കണ്ട, പാവമാണ്.
പാവമാണ്.
വ്യക്തമായിട്ട് പറയണത്.
ആരാ ഒന്നിട്ടതേ? ആരൊക്കെയാ പാവം? ആരാ പാവം? ആരാ? ഏ ഏ
നോട്ടിയപ്പ.
ജോസഫയുടെ ഓട്ടോയ്ക്ക്
ജോസിയപ്പ. ഓ ജോസിയപ്പയുടെ പാവമാണോ? ജോസിയപ്പയുടെ ഓട്ടക്കത്താണ് വന്നത്. ഏ
ജോസഫയുടെ ഓട്ടോ വെച്ചിരിക്കുന്ന ഇരിക്കായിരുന്നു മുടി.
ആ കേറണ്ട കേറണ്ട, ഇങ്ങോട്ട് പോരുവാ. വേണ്ട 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 വേണ്ട.
വെയിലാണ് വെയിലാണ്.
ഏ
കാത്.
കാലാ
ഏ ക എന്തുവാ
കാത്.
കാത് കാത്.
കാത്.
എന്തുവാ പറയണേ?
കാത്.
എന്താ പൊന്നു?
കാത്.
എന്തു പറ്റിയ പൊന്നാ?
കാത്.
ഏ
കാത്.
കാത്? ആരുടെ കാത്?
അത് കളയും കുഞ്ഞു, പിടിച്ചോ, അവനറിയാൻ പാടില്ല.
വാ വാ,
ഓട്ടിയമ്മ.
മോച്ചമ്മതേ വരും, ദേ വരുന്നു.
മോച്ചമ്മ പോയില്ല.
മോച്ചമ്മതേ കടയിൽ പോയി പോരും.
വേണ്ട.
ഏ
അമ്മ അമ്മ അമ്മ,
വാ, വെയില് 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 പൊന്നു,
ഏ ഇങ്ങോട്ട് നീങ്ങിക്ക, വെയിലാണ് വെയിലാണ്.
പൊന്നു വെയിലാണ്, ഇതിങ്ങോട്ട് വാ വാ. ഇല്ല പോകത്തില്ല പോകത്തില്ല, വാ അങ്കിള് കൊണ്ടുപോവാം, വാ. അങ്കിള് കൊണ്ടുപോയാ മതിയാ? മോച്ചമ്മ പോണാ? ഏ എവിടെ?
വേണ്ട.
വാ. സ്മൈൽ, ഒരു സ്മൈൽ തന്നെ. പതിയെ പതിയെ. ആ മിടുക്കെ
ഉം, പൊക്കോ പൊക്കോ, വരാം.
പൊക്കോ.
മാ.
ആ വരുവാ വരുവാ, എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്, പൊക്കോ.
എങ്ങോട്ടാ പോണേ?
അയ്യോ, കേട്ടു.
ഗേറ്റ് അടക്കട്ടെ, റോഡേ പോണ്ട. ടാറ്റാ. ഏ ആര് വരണം?
മാ. അങ്കിള.
ആ അങ്കിള് വരാം, അങ്കിള് വരാം. ഏ ചിറ്റ വാ, ചിറ്റ വാ, എല്ലാരും വാ.
ചിബ.
വേറെ ആരൊക്കെ വരണം? അങ്കിള് വരണം, ചിറ്റ വരണം.
അവച്ചമ്മ വാ.
ആരാ?
മോച്ചമ്മ ബാ.
മോച്ച്. ആ ദേ ഇങ്ങോട്ട് നോക്കിയതേ, ഒരു ഒരു ഹായ് കൊടുത്ത്. ഹായ് ബോലോ തുമ്പോലോ.
Bye. Tomorrow.
ദേ എല്ലാവർക്കും ഒരു കിസ്. ദേ ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക, ഒരു ഉമ്മ കൊടുത്തേ.
എല്ലാവർക്കും ഉമ്മ കൊടുത്തിട്ട് ഉമ്മ കൊടുത്തേ. ഇന്നതേ
ദേ
അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട, വാ.
ഒരു ഹാപ്പി ന്യൂ ഇയർ പറയാവാ? എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ പറ.
എല്ലാവർക്കും പറഞ്ഞ Happy Happy new year.
No, this. No, this.
ആ പിന്നെ അങ്കിൾ.
No, this.
അപ്പോൾ നമ്മുടെ ചെക്കൻ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കല്യാണത്തിന്റെ മധുരവെപ്പിന്റെ ബാക്കി പരിപാടീസ് ഉണ്ട്. അപ്പോൾ ഞാനൊന്ന് പുറത്തോട്ട് പോവാണ്, എനിക്കൊന്ന് ബിയേഡ് ഷേപ്പ് ചെയ്യാനായിട്ടുണ്ട്. ബിയേഡ് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യം പറയാം. ഓക്കെ.